2018 FIFA world കപ്പിലെ പ്രവചനങ്ങളൊക്കെ കിറുകൃത്യമാക്കിയ ഷിഹാബ് പോൾനീരാളിയാകുമോ? സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഷിഹാബ് എ ഹസനാണ് സെമി final ലൈനപ്പും final ലൈനപ്പും എല്ലാം കൃത്യമായി പ്രവചിച്ചത്. കഴിഞ്ഞ മാസം 26-നാണ് ഷിഹാബ് ഈ പ്രവചനം ഫേസ്ബുക്കിലൂടെ നടത്തിയത്.
വെറുതെ france ജയിക്കും ക്രൊയേഷ്യ ജയിക്കുമെന്നൊക്കെ പറഞ്ഞ് വെക്കുകയല്ല ഷിഹാബ് ചെയ്യുന്നത്. വളരെ കൃത്യമായി കളി വിശകലനം ചെയ്യുകയും മൈതാനത്തിലെ കളിക്കാരുടെ പ്രകടനങ്ങൾ എടുത്തു പറയുകയുമാണ് ഷിഹാബ്. ഷിഹാബിന്റെ FB പോസ്റ്റുകൾ സത്യമാകാൻ തുടങ്ങിയതോടെ ഷിഹാബിന് വലിയ ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചു. പക്ഷേ ഇതൊന്നുമല്ല കാര്യം. final മത്സരത്തിലെ പ്രവചനം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഷിഹാബ്. കളി കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ടുള്ള ഈ പ്രവചനം സോഷ്യൽ മീഡിയ കരുതലോടെ നോക്കിയിരിക്കുകയാണ്. ക്രൊയേഷ്യയും ഫ്രാൻസും തമ്മിലുള്ള final മത്സരത്തിൽ ക്രൊയേഷ്യയെ തോൽപ്പിച്ച് france കിരീടം നേടുമെന്നുള്ള പ്രവചനമാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഷിഹാബിന്റെ ഈ പ്രവചനത്തെ വലിയ രീതിയിലാണ് വിലയിരുത്തുന്നത്. ഈ പ്രവചനം കൂടി ശരിയായാൽ പുതിയ പോൾനീരാളിയാണ് ഷിഹാബെന്ന് സോഷ്യൽ മീഡിയ ആർപ്പ് വിളിക്കും.
അർജന്റീന ആരാധകനായിരുന്ന ഷിഹാബ് കഴിഞ്ഞ 10 വർഷമായി സൗദി അറേബ്യയിലെ ജുബൈലിൽ തഹസീബ് എഞ്ചിനീയറിംഗ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അറിയപ്പെടുന്ന പ്രവാസി എഴുത്തുകാരൻ കൂടിയാണ് Shihab. News desk, publickerala.